കോമിക്സ്, സൂപ്പർ ഹീറോകൾ, അഡ്വഞ്ചറുകൾ, ത്രില്ലടിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നോട്ട് പോകുന്ന കഥകൾ. എൺപത് വർഷത്തിലേറെയായി മാർവൽ കോമിക്സ് ചരിത്രത്തെ തന്നെ തിരുത്തി എഴുതി. എങ്ങനെയാണ് ഒരു ചെറിയ publishing house millions of dollars ആസ്തിയുള്ള ഒരു വലിയ സാമ്രാജ്യമായി വളർന്നത്? നമ്മൾ ആ കഥയിലേക്കാണ് പോകുന്നത്, മാർവലിന്റെ വളർച്ചയിലേക്ക്. കോമിക്സുകളുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് നമ്മുടെ മാർവലിന്റെ പടയോട്ടം ആരംഭിച്ചത്. മഹാമാന്ദ്യത്തിനിടയിൽ മാർട്ടിൻ ഗുഡ്മാൻ എന്ന മാഗസിൻ പ്രസാധകൻ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടു. നമ്മുടെ ഡി സിയുടെ ഒക്കെ സൂപ്പർമാൻ പോലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഡെവലപ്പായി വരുന്ന ഒരു സമയം. ആ സമയത്ത് നമ്മുടെ ഗുഡ്മാൻ ടൈംലി പബ്ലിക്കേഷൻസ് ആരംഭിച്ചു. ടൈംലിയുടെ ആദ്യ ഹിറ്റ് മാർവൽ കോമിക്സ് ആയിരുന്നു. അതിൽ രണ്ട് റാഡിക്കൽ ക്യാരക്ടേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഹ്യൂമൻ ടോർച്ചും പിന്നെ ഒരു ആന്റി ഹീറോ ക്യാരക്ടർ ആയിട്ടുള്ള നമോറും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ടൈംലി മാഗസിൻ സകല കോമിക് റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നു, ജോ സൈമണും ജാക്ക് കിർബിയും കൂടി സൃഷ്ടിച്ച ക്യാപ്റ്റൻ അമേരിക്ക എന്ന കഥാപാത്രം. ആ കോമിക്കിൽ തന്നെ ഏറ്റവും ജനശ്രദ്ധ വിളിച്ചു പറ്റിയത് ക്യാപ്റ്റൻ അമേരിക്കയും ഹിറ്റ്ലറും തമ്മിൽ നടക്കുന്ന യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ക്യാപ്റ്റൻ അമേരിക്ക ഹിറ്റ്ലറെ കുത്തിക്കൊല്ലുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം ആളുകൾക്കിടയിൽ ദേശസ്നേഹത്തിന്റെ പ്രതീകമായി മാറി. ഇത് ആളുകൾക്കിടയിൽ വലിയ ജന